ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മൾ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന രണ്ട് കിടിലൻ ടിപ്പുകളാണ് കാണിച്ചു തരാൻ പോകുന്നത്. നമ്മുടെ വീട്ടിൽ സ്ഥിരം ശല്യക്കാരായ കുറച്ച് ജീവികളെ ഒഴിവാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ്. ഒരുപാട് ചിലവൊന്നുമില്ലാത്ത വളരെ കുറച്ച് സമയം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നല്ല ടിപ്പുകളാണ്. നിങ്ങൾക്ക് ഏതാണ് യൂസ്ഫുൾ എന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ വീട്ടിൽ ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നല്ല എഫക്റ്റീവായ നല്ല റിസൾട്ട് കിട്ടുന്ന ടിപ്പുകളാണ് കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് ടിപ്പുകളാണ് കാണിച്ചു തരാൻ പോകുന്നത്. രണ്ടും ഒരേ ഒരു പ്രശ്നത്തിനുള്ള സൊല്യൂഷനാണ്. ആദ്യത്തെ ടിപ്പ് ചെയ്യുന്നത് ചായപ്പൊടി വെച്ചാണ്. അപ്പോൾ ചായപ്പൊടി എല്ലാവരുടെ വീട്ടിലുള്ളതാണ്. പ്രത്യേകിച്ചിട്ട് ഈ ഒരു ടിപ്പിന് എക്സ്ട്രാ പൈസ മുടക്കി ഒന്നും വാങ്ങണ്ട, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് മാത്രം ചെയ്യാം. നമുക്ക് കുറച്ച് പച്ചമുളക്, ഒരു ഒന്നോ രണ്ടോ പച്ചമുളക് മാത്രം മതി. നമ്മുടെ ഇടികല്ലിലോട്ട് കുറച്ച് ചായപ്പൊടി എടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മതിയാവും. അപ്പോൾ നിങ്ങൾക്കിത് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാം. അതായത് പച്ചമുളക് ചതച്ചെടുക്കണം. അപ്പോൾ പച്ചമുളക് ചതച്ചതിന് ശേഷം ഇതിൽ മിക്സ് ചെയ്താലും മതി. പക്ഷെ നമുക്ക് ഇതിലൂടെ മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ രണ്ടും കൂടി മിക്സായി കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് സൗകര്യം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ ചെയ്യാം. നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ചായപ്പൊടി പച്ചമുളക് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇതുപോലുള്ള കാര്യങ്ങൾക്ക് നമ്മളെപ്പോഴും ഒരു സ്പെഷ്യലായിട്ടുള്ള പാത്രങ്ങൾ മാറ്റി വെക്കുക. അപ്പോൾ നല്ല രീതിയിൽ പൊടിഞ്ഞു കിട്ടിയിട്ടുണ്ട്. രണ്ടും നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് രണ്ട് ഐറ്റം കൂടി ചേർക്കണം. കാരണം ഈ ഒരു ഐറ്റം വെച്ച് കഴിഞ്ഞാൽ എലി, പല്ലി തുടങ്ങിയ സാധനങ്ങളൊന്നും കഴിക്കാൻ സാധ്യത കുറവാണ്. അപ്പോൾ ഞാൻ ഇവിടെ ചേർക്കാൻ പോകുന്നത് കുറച്ച് ഗോതമ്പ് മാവാണ് കേട്ടോ. കാരണം എലികൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ഐറ്റം നമ്മൾ ചേർക്കണം. ബിസ്ക്കറ്റ് ആണെങ്കിൽ ബിസ്ക്കറ്റ് പൊടിച്ചിട്ടാലും മതി, അല്ലെങ്കിൽ അരിപ്പൊടി, അത് തുടങ്ങി ഏതാണെങ്കിലും. പൊതുവെ ഗോതമ്പ് മാവാകുമ്പോൾ കുറച്ചുകൂടെ സ്മെല്ല് കൂടുതലാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് അത് എലികൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ പല്ലികൾ. അപ്പോൾ നമ്മളിതിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതിൽ നമ്മൾ വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. കാരണം പൊതുവെ ഈ പോയ്സൺ ഉണ്ടാക്കുന്ന സമയത്ത് വെള്ളം ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു എഫക്ട്നെസ് കുറയും. അപ്പോൾ നമുക്ക് അത്രയും ഒരു പ്രതീക്ഷിച്ച റിസൾട്ട് കിട്ടാതാവും. അപ്പോൾ മാക്സിമം നമ്മൾ വെള്ളം ചേർക്കാതെ മിക്സ് ചെയ്യണമെന്ന് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് വിനീഗർ ഒന്ന് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ മിക്സ് കറക്റ്റായിട്ടുള്ളൊരു അളവ് ആക്കിയെടുക്കാൻ പറ്റും. ഇനി ഈ മിക്സിലോട്ട് നമ്മളൊരു സാധനം കൂടെ ചേർക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഉപയോഗശൂന്യമായ ഗുളിക വല്ലതുണ്ടെങ്കിൽ വളരെ എഫക്റ്റീവാണ്. കാരണം നല്ല ഡോസ് ഉള്ളതാണെങ്കിൽ പെട്ടെന്ന് എലികളെ കൊല്ലാൻ ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു മാർഗമാണ് ഇതുപോലുള്ള ഗുളികകൾ. അപ്പോൾ പാരസെറ്റമോളിൻ്റെ ഗുളികയാണ്, 650 ഡോസ്. അപ്പോൾ ഇതാകുമ്പോൾ ഒരു ഗുളിക ഉണ്ടെങ്കിൽ നമുക്ക് ധാരാളമാണ്. അപ്പോൾ ജസ്റ്റ് ഈ ഗുളിക ഒന്ന് പൊടിച്ചെടുക്കാം. ഗുളിക ഒന്ന് പൊടിച്ചിട്ട് നമ്മളിതിലോട്ട് മിക്സ് ചെയ്യാൻ പോവാണ്.
അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് എലിയുടെ ശല്യം എവിടെ ഉണ്ടെങ്കിലും ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇത് പരീക്ഷിക്കാവുന്നതാണ്. പേപ്പറിൽ വേണമെങ്കിൽ പേപ്പറിലാക്കാം, ഏതിൽ വേണമെങ്കിലും നിങ്ങളുടെ സൗകര്യത്തിനാക്കി വയ്ക്കാം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വെള്ളം നനയാത്ത സ്ഥലത്ത് വേണം ഇത് വെക്കണമെങ്കിൽ. കാരണം പൊതുവേ ഇതുപോലുള്ള പോയ്സൺ കഴിച്ചു കഴിഞ്ഞാൽ എലി, പല്ലി തുടങ്ങിയവ വെള്ളം കുടിക്കാൻ വേണ്ടിയുള്ള ഒരു ഓട്ടമുണ്ട്. ആ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പോയ്സണിൻ്റെ എഫക്റ്റ് കുറയുന്നതാണ്. അപ്പോൾ മാക്സിമം വെള്ളമില്ലാത്ത ഒരു സ്ഥലത്ത് വേണം നമ്മളത് കൊണ്ടുവെക്കണമെങ്കിൽ. വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന സിമ്പിൾ ടിപ്പാണ്. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും വെക്കാം, വീടിൻ്റെ ഏത് ഭാഗത്ത് വെച്ചാലും വലിയ പ്രശ്നങ്ങളില്ല. കാരണം നമ്മൾക്ക് ബുദ്ധിമുട്ടുള്ള ഒരു സാധനവും നമ്മളിതിൽ ചേർത്തിട്ടില്ല. പല്ലിയുടെ ശല്യം വീട്ടിനകത്ത് ഒരുപാടുണ്ടാവും. പൊതുവേ കിച്ചണിലാണ് കൂടുതലുണ്ടാവുന്നത്. ഗ്യാസ് സ്റ്റൗവിൻ്റെ അടിയിലൊക്കെ നല്ല രീതിയിൽ പല്ലി ഉണ്ടാകും. കാരണം നമ്മൾ ഫുഡെല്ലാം കുക്ക് ചെയ്യുന്നതുകൊണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ വെക്കുകയാണെങ്കിൽ പാറ്റ, പല്ലി തുടങ്ങിയ ഒരു പ്രാണികളുടെ ശല്യവും നമ്മുടെ വീട്ടിൽ ഇനി ഉണ്ടാവില്ല. ഇതിൻ്റെ സ്മെല്ല് തന്നെ നല്ല രീതിയിൽ നിൽക്കുന്നതാണ്. അപ്പോൾ നമുക്കിത് ഒരു ദിവസം എന്നല്ല, നമുക്കിത് എത്ര ദിവസം വേണമെങ്കിലും ഉപയോഗിക്കാം. നമ്മൾക്ക് ഫീൽ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും പ്രാണികൾക്ക് നല്ല രീതിയിൽ മനസ്സിലാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ വെക്കുകയാണെങ്കിൽ അത് കഴിച്ചു കഴിഞ്ഞാൽ അത് ചത്തുപോകുന്നതാണ്. അല്ലെങ്കിൽ ആ സ്മെല്ല് അറിഞ്ഞു കഴിഞ്ഞാൽ വരില്ല. അഥവാ വന്നു കഴിഞ്ഞാൽ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് ചത്തുപോകുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ ഈസി ആയിട്ട് നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ പല്ലിയുടെ ശല്യമുള്ള അവിടെ വെക്കാം. അതുപോലെ തന്നെ നമുക്ക് എലിയുടെ ശല്യം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്ത് വെക്കാം. വാഹനങ്ങൾ ഉപയോഗിക്കുന്ന എല്ലാവർക്കും അറിയുന്നതാണ് എലിയുടെ ശല്യം. കാരണം എല്ലാ ഇലക്ട്രിക് സാധനങ്ങളും അത് കടിച്ചു പൊട്ടിക്കുന്നതാണ്. അപ്പോൾ ആ വാഹനങ്ങൾ പാർക്ക് ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ കാറൊക്കെ ആണെങ്കിൽ നമുക്ക് അതിൻ്റെ അടിയിലോട്ട് ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ ഇത് വന്ന് കഴിക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. ഇനി അടുത്ത ഒരു സിമ്പിൾ ടിപ്പും കൂടിയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അതും കൂടി ഒന്ന് കണ്ടു നോക്കാം. ഗൈസ്, ഇനി നമ്മുടെ രണ്ടാമത്തെ ടിപ്പിന് ഉപയോഗിക്കുന്ന ഒരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതും നമ്മുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലും സ്റ്റോക്കുള്ള സാധനമാണ്. വിക്സ് അല്ലെങ്കിൽ അമൃതാഞ്ജൻ, ടൈഗർ ബോം, ഏത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഈ ഒരു സാധനം വെച്ചിട്ടാണ് നമ്മൾ പല്ലി, പാറ്റ തുടങ്ങിയ പ്രാണികളെ ഒഴിവാക്കാൻ ഉള്ള അടിപൊളി ടിപ്പ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇനി മുതൽ തീർച്ചയായിട്ടും ഈ ഒരു രീതിയിലുള്ള ടിപ്പുകൾ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു ടിപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം ചൂടാക്കി എടുക്കുകയാണ്. നല്ല രീതിയിൽ തിളയ്ക്കണമെന്നില്ല, എന്നിരുന്നാലും ഒരു അത്യാവശ്യം ചൂട് വേണം. കാരണം നമുക്ക് വിക്സ് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടതാണ്. വിക്സ്, വാസലിൻ അല്ലെങ്കിൽ മെഴുക് തുടങ്ങിയ സാധനങ്ങൾ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കിട്ടണമെങ്കിൽ ചൂട് വെള്ളത്തിൽ വേണം നമ്മൾ ചെയ്തെടുക്കണമെങ്കിൽ. അപ്പോൾ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വെള്ളം എന്താ അത്യാവശ്യം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഒരുപാട് തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഒന്ന് സ്റ്റവ് ഒന്ന് ഓഫ് ചെയ്യാം. പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നല്ല ചൂടുള്ള വെള്ളമാണ്, അതുകൊണ്ട് ഞാൻ തുണി വെച്ച് പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പാത്രത്തിലോട്ട് നോക്കിക്കുകയാണ്. അപ്പോൾ നല്ല തിളച്ച വെള്ളമാണെങ്കിൽ നിങ്ങൾക്ക് പാത്രത്തിലോട്ട് ഒഴിക്കുമ്പോൾ സൂക്ഷിക്കണം, പ്ലാസ്റ്റിക് പാത്രം ഉപയോഗിക്കരുത്, അത് ഉരുകി പോകാനുള്ള സാധ്യതയുണ്ട്. ഇതിപ്പോൾ അത്ര ചൂടില്ല. അപ്പോൾ ഈ ചൂട് വെള്ളത്തിലോട്ട് നമ്മൾ വിക്സ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ പോവാണ്. ഞാനൊരു കുറച്ച് വിക്സ് എടുത്തിട്ടുണ്ട്. ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ കുറച്ച് സമയമെടുക്കും, കാരണം അത് അലിഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. പക്ഷെ എന്നിരുന്നാലും നമുക്കത് നല്ല എഫക്റ്റീവ് ആയതുകൊണ്ട് ഒരു 5 മിനിറ്റ് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. കാരണം നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം നമുക്ക് ഇതിൻ്റെ സ്മെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പൊതുവേ ജലദോഷം വന്നു കഴിഞ്ഞാലാണ് ഇതുപോലെ ആവി കൊള്ളുക. ഇതുണ്ടല്ലേ, വിക്സ് പെട്ടെന്ന് അലിഞ്ഞു കിട്ടുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചൂട് വെള്ളമായതുകൊണ്ട് പച്ചവെള്ളമാണെങ്കിൽ ഒരുപാട് ഇതിൻ്റെ ഇരട്ടി സമയം എടുത്താലും അലിഞ്ഞു കിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ സ്മെല്ല് നമുക്ക് വളരെ ഇഷ്ടമുള്ളതാണ്. പക്ഷെ അതേസമയം ഇതുപോലുള്ള പ്രാണികൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന ഒരു സ്മെല്ലാണ് കേട്ടോ. ഇനി അതിലോട്ട് നമ്മൾ ഒഴിക്കാൻ പോകുന്നത് വിനീഗറാണ്. സാധാ വൈറ്റ് വിനീഗർ. വലിയ ചിലവൊന്നുമില്ല. ഒരു 30 രൂപയുടെ ബോട്ടിൽ വാങ്ങിയാൽ നമുക്ക് കുറേ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ കുക്കിങ്ങിന് മാത്രമല്ല വിനീഗർ ഉപയോഗിക്കുക കേട്ടോ. അതുപോലുള്ള ടിപ്സുകൾക്ക് നല്ല വളരെ എഫക്റ്റീവായ ഒരു ഐറ്റമാണ്. ഈ രണ്ട് ഐറ്റം കൂടി ചേരുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ്. നമ്മൾക്ക് ഈ ഒരു ഇതിനൂടെ ഒരു സാധനം കൂടി ആഡ് ചെയ്യാം. അത് ഉണ്ടെങ്കിൽ ചെയ്താൽ മതി, അല്ലെങ്കിൽ ഈ ഒരു സാധനം മാത്രം മതി. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കർപ്പൂരമാണ്. എല്ലാ പ്രാണികൾക്കും ഇഷ്ടമല്ലാത്തൊരു ഫ്ലേവറാണ്. സ്പ്രേ ബോട്ടിൽ എടുത്തിട്ടുണ്ട് ചെറുത്. അപ്പോൾ സ്പ്രേ ബോട്ടിൽ ഇല്ലെങ്കിൽ നമ്മൾ തെളിച്ച് വിട്ടാലും മതി, അല്ലെങ്കിൽ വിമ്മിൻ്റെയൊക്കെ ലിക്വിഡ് വാങ്ങുന്ന സമയത്ത് അതിൻ്റെ ഒരു ബോട്ടിൽ കിട്ടും. അപ്പോൾ ആ ഒരു ബോട്ടിൽ കാലി ഉണ്ടെങ്കിൽ അതാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. വലിയൊരു ബോട്ടിൽ ഉണ്ടെങ്കിൽ ഇതുപോലെ നിറച്ച് വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസങ്ങളോളം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പെട്ടെന്ന് ചീത്തയാവാത്ത ഒരു സൊല്യൂഷനാണ്. പല്ലി വരാൻ സാധ്യതയുള്ള എല്ലാ സ്ഥലത്തും ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. സിങ്കിൽ പാറ്റയുടെ ശല്യം വളരെയധികം ഉണ്ടാവുന്നൊരു സ്ഥലമാണ്. നമുക്കിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പാറ്റയുടെ ഒന്നും ശല്യം ഉണ്ടാവില്ല. ഭാഗങ്ങളിൽ ഉറുമ്പ് വരാനുള്ള സാധ്യതയുള്ള സ്ഥലങ്ങളിലൊന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അടുത്ത ഏറ്റവും കൂടുതൽ ശല്യം ഉണ്ടാകുന്ന സ്ഥലമാണ് സ്റ്റോർ റൂം. നമ്മൾ പല സാധനങ്ങളും ഇവിടെ വെക്കുന്നതുകൊണ്ട് പല്ലിയുടെ ശല്യം നല്ല രീതിയിലുണ്ടാവും. അപ്പോൾ ഇതുപോലുള്ള സ്ഥലങ്ങളിലെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പല്ലിയുടെ ശല്യം പൂർണ്ണമായിട്ട് ഒഴിവാക്കാം. അതുപോലെ ഉറുമ്പ്, പാറ്റ ഇനി ഒരിക്കലും നമ്മുടെ വീടിൻ്റെ പരിസരത്തോട്ട് പോലും വരില്ല കേട്ടോ. ഏതെല്ലാം ഭാഗത്താണോ നമുക്ക് ഇതുപോലുള്ള ശല്യങ്ങളുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എല്ലാം അവിടെ ഒന്ന് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സ്മെല്ല് 3-4 ദിവസത്തോളം നിൽക്കുന്നതാണ്. അതിനുശേഷം നമുക്ക് വീണ്ടും ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉണ്ടാക്കിയ രണ്ട് ടിപ്സുകളാണ്. എലിയെ ഓടിക്കാനുള്ള ഒരു അടിപൊളി ടിപ്പും അതുപോലെ തന്നെ പല്ലി, പാറ്റ തുടങ്ങിയ പ്രാണികളെ ഒഴിവാക്കാനുള്ള ഒരു സിമ്പിൾ ടിപ്പും. അപ്പോൾ ഈ രണ്ടും നിങ്ങൾ വീട്ടിൽ പരീക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഇതുപോലുള്ള പ്രാണികളെ ഒഴിവാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും ഒരിക്കൽ കൂടെ ബൈ ബൈ.